നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ പ്രാപിച്ചുകൊണ്ട് വളരേണ്ട ഒന്നാണ്. സാധാരണ നിലയിൽ അത് വികാസവും വളർച്ചയും പ്രാപിച്ചാൽ നമ്മുടെ സൃഷ്ടിപരമായ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കാൻ അതിന് കഴിയാതെ പോകും. അതുകൊണ്ട് തന്നെ വളർച്ചയുടെയും ജീവിത പുരോഗതിയുടെയും ഓരോ ഘട്ടങ്ങളിലും നമ്മൾക്ക് വേണ്ടി നൽകിത്തരാൻ ദൈവം സംവിധാനം ചെയ്തു വച്ചിരിക്കുന്ന നിരവധിയായ അത്ഭുതങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായ സമയങ്ങളിൽ നിങ്ങൾക്ക് പ്രാപിപ്പാൻ തക്കവിധം നിങ്ങളുടെ മുഖം നോക്കി ദൈവം കാലങ്ങൾക്ക് മുമ്പേ രൂപപ്പെടുത്തി വച്ചിരിക്കുന്ന നിങ്ങളുടെ അനുഗ്രഹത്തിനായുള്ള ചില അത്ഭുത പ്രവൃത്തികളെ ഞാൻ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ഈ അത്ഭുതങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നത് ദൈവത്തിൻ്റെ കരുതലെന്ന വാതിലിലൂടെയാണ്. പലപ്പോഴും അത് തുറക്കുന്ന താക്കോൽ വിശ്വാസമാണ്. മറ്റു ചിലപ്പോൾ അത് പ്രാർത്ഥനയാണ്. വേറെ ചില സമയത്ത് കണ്ണുനീരാണ്. എന്നാൽ അനുനിമിഷം നമ്മുടെ ലൈഫിൻ്റെ ആത്മീക അവസ്ഥയ്ക്ക് അനുപാതികമാം വിധം ദൈവത്തിൻ്റെ കരുതലുകൾ ഇങ്ങനെ വൺ ബൈ വണ്ണായി വന്നുകൊണ്ടേയിരിക്കും. അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഓരോ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ വിശ്വസ്തത തെളിയിച്ചുകൊണ്ട്, നിങ്ങളോട് കൂടെയുള്ള കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വലിപ്പം തെളിയിച്ചുകൊണ്ട് അതിങ്ങനെ തുടരുകയാണ്. ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് ഇന്ന് രാവിലെയും കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വലിയ അത്ഭുതങ്ങളെ പ്രാപിക്കാം. സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂത് കേൾക്കുവാനായി ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. എൻ്റെ കാര്യം എങ്ങനെ നടക്കും എന്നുള്ള ചോദ്യം നമ്മളുടെ മുൻപിലെ ആ സാഹചര്യങ്ങളെ നോക്കുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നലായി കയറി വരുന്ന, നമ്മളെ അലട്ടുന്ന ഒരു സംശയമാണ്. എന്നാൽ ഇത്തരം സംശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി വരുമ്പോൾ നമ്മളോട് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ പറയുകയും നമ്മളെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന പല ആത്മിക ശുശ്രൂഷകരും പുരോഹിതരുമൊക്കെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുമെന്ന് പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതവർ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണോ പറയുന്നത്, അതോ ഒരു ആശ്വാസത്തിന് വേണ്ടി പറയുന്നതാണോ എന്ന് ചോദിച്ചാൽ അതപ്പോഴത്തെ അവരുടെ മാനസികാവസ്ഥ പോലെ ഇരിക്കും. എന്നാൽ അവർ പറയുന്നത് ഉൾക്കൊണ്ടുകൊണ്ടാണെങ്കിലും അല്ലാതെയാണെങ്കിൽ കൂടിയും കേൾക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളതെങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നതിനെ ആധരിച്ചാണ് ദൈവത്തിൻ്റെ അത്ഭുതം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. നൂറ് ശതമാനവും ഞാൻ പറയാം, കേൾക്കുന്ന വാക്കുകളെ വിശ്വസിക്കുവാൻ തയ്യാറായിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ദൈവത്തിൻ്റെ അതിശയങ്ങൾ വെളിപ്പെടുക തന്നെ ചെയ്യും.
സാമ്പത്തിക ആവശ്യങ്ങളുമായി പ്രാർത്ഥിക്കാൻ വിളിക്കുന്നവരുണ്ട്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വിളിക്കുന്നവരുണ്ട്. രോഗകരമായ ആവശ്യങ്ങളുടെ മേൽ പ്രാർത്ഥിക്കാൻ വിളിക്കുന്നവരുണ്ട്. നിയമപരമായ പല പ്രശ്നങ്ങളുടെ പേരിലും സംഘർഷങ്ങളുടെ പേരിലും പ്രാർത്ഥിക്കാൻ വിളിക്കുന്നവരുണ്ട്. ഒന്നിനു പുറകെ ഒന്നൊന്നായി ഒടുങ്ങാത്ത പ്രശ്നങ്ങളുമായി നിരവധിയായിരിക്കുന്ന പ്രാർത്ഥനാ അഭ്യർത്ഥനകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഓരോ ദിവസവും എത്തുന്നൊരു പ്രെയർ ലൈനാണ് നമ്മുടെ മിനിസ്ട്രിയുടേത്. അതിനകത്തേക്ക് എത്തുന്ന ഓരോ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ മുമ്പിലും പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ അയ്യോ, ഇത്രയും വലിയൊരു വിഷയത്തിൻ്റെ മേൽ ദൈവം പ്രവർത്തിക്കുമോ എന്നൊരു സംശയത്തിന് ഇടം കൊടുക്കാത്ത വിധം ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിലൂടെ വെളിപ്പെടാൻ പോകുന്ന ഒരു ദൈവിക അത്ഭുതത്തിൻ്റെ അവസരം മാത്രമാണ് എന്നുള്ള ലളിതമായ വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഓരോ വ്യക്തിയും കേൾക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. കർത്താവ് അത്ഭുതം ചെയ്യുമെന്നുള്ളതായ വാക്ക് ഞങ്ങൾ ഓരോരുത്തരോടും പറയുമ്പോൾ ആ വാക്കിനപ്പുറത്ത് പ്രവർത്തിക്കുവാൻ മതിയായവനായൊരു കർത്താവിനെക്കുറിച്ചുള്ള ഉത്തമമായ ദൃഢനിശ്ചയം ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. എങ്ങനെ കാര്യങ്ങൾ നടക്കും എന്ന് ചോദിക്കുമ്പോൾ അതൊരു അത്ഭുതകരമാം വിധം നടക്കും എന്ന് പറയുന്നതിന് എന്താണ് കാരണം? ആ കാരണം വ്യക്തമാക്കി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കുറേ നാളുകൾക്ക് പുറകിൽ ഞങ്ങളുടെ ഒരു ഏരിയ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്ത് ഒരു കുടുംബം പ്രാർത്ഥിക്കുവാനായി വന്നു. കേരളത്തിലെ പത്തനാപുരം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് അവർ അന്ന് ആ പ്രസ്തുത സ്ഥലത്തെ പ്രാർത്ഥനയ്ക്കായിട്ട് എത്തുന്നത്. ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അത് വളരെ സങ്കീർണമായൊരു വിഷയമാണെന്നുള്ളത് എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന വ്യക്തികൾക്കെല്ലാം മനസ്സിലായി. ഇത് കേൾക്കുന്ന മാത്രയിൽ തന്നെ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്ന വേളയിൽ കണ്ണുകൾ സംസാരിക്കുന്ന കുറേയധികം നിർദ്ദേശങ്ങൾ, അല്ലെങ്കിൽ കണ്ണുകൾ നമ്മളോട് പരസ്പരം സംസാരിക്കുന്ന കുറേ വാക്കുകളുണ്ട്. നോട്ടത്തിലൂടെ തന്നെ പലരുടെയും കണ്ണുകളിൽ ഒരവിശ്വാസത്തിൻ്റെയും സംശയത്തിൻ്റെയും ദയനീയതയുടെയും ഭാവം നിഴലിടുന്നത് ഞാൻ കണ്ടു. പക്ഷേ എന്താണ് എൻ്റെ ഹോബി എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയുന്നത് വായന എന്നായിരിക്കും. രണ്ടാമത് ചോദിച്ചാൽ നടക്കുകയില്ലെന്ന് പറയുന്ന വിഷയങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചത് നേടിയെടുക്കുന്നത് എൻ്റെ ഒരു ഹോബിയാണ്, എൻ്റെ ഒരു വിനോദമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മുമ്പിൽ പ്രാർത്ഥനാ വിഷയവുമായി വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എത്ര നടക്കാത്ത കാര്യമാണേലും അതിൻ്റെ പേരിലൊന്ന് ഒന്നൊന്ന് കയറി ഒന്ന് പയറ്റി അതിൻ്റെ അടിവേരൊന്ന് പൊട്ടിച്ച് അതിൻ്റെ ഉത്തരം അവരുടെ കരങ്ങളിൽ വെച്ച് കൊടുക്കുമ്പോൾ ആ മുഖത്ത് വിരിയുന്ന സന്തോഷം കാണുക എന്നത് എൻ്റെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മുമ്പിലിരുന്ന കുടുംബത്തിന് വേണ്ടി അവരുടെ പ്രശ്നം കേട്ട ശേഷം പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാര്യം ഒരത്ഭുതമായിരിക്കും. അത്ഭുതമായിരിക്കും എന്ന് പറഞ്ഞാൽ അതെങ്ങനെയെന്ന് ചോദിക്കേണ്ട കാര്യമില്ല, അത് അത്ഭുതം അത്ഭുതമായിരിക്കും. പക്ഷേ അന്ന് പകൽ ദൈവവചനം സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ച ഒരു വാക്ക് ഈ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി പിന്നെയും പിന്നെയും എൻ്റെ ഉള്ളിൽ തികട്ടി തികട്ടി വരികയാണ്. അതിനെക്കുറിച്ചാണ് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കും? ഞാൻ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അത്ഭുതം ചെയ്യുവാൻ ദൈവം മതിയായവനാണ്. പിന്നെ എന്തുകൊണ്ട് ദൈവം അത് ചെയ്യുന്നു? അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിന്റെ പതിനാലാമത്തെ തിരുവചനം, ഭയങ്കരവും അതിശയകരവുമാം വിധം എന്നെ സൃഷ്ടിച്ചിരിക്കുകയാൽ ഞാൻ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ പ്രവൃത്തികൾ അത്ഭുതകരമാകുന്നു, അതെൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു.
കണ്ണാടിയിൽ നോക്കി ഇന്ന് രാവിലെ നിങ്ങളൊന്ന് പറഞ്ഞേ, എൻ്റെ സൃഷ്ടി പോലും ഒരത്ഭുതമാണ്. ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ അത്ഭുതകരമായിട്ടാണെങ്കിൽ എൻ്റെ ജീവിതവും പിന്നെ എങ്ങനെ അത്ഭുതമാകാതിരിക്കും? ഒരു സാധാരണപ്പെട്ട ജീവിതം ജീവിക്കാനായിരുന്നു എങ്കിൽ നിങ്ങൾ ഈ പറയപ്പെടുന്ന വാക്കുകൾ കേൾക്കത്തില്ലായിരുന്നു. നിങ്ങളുടെ ലൈഫിലെ കാര്യങ്ങൾ ഒരു നോർമൽ വേയിൽ നടക്കാൻ നടക്കണമെന്നതാണ് നിങ്ങളുടെ മേലുള്ള വിധി എങ്കിൽ നിങ്ങൾ ഒരിക്കലും എൻ്റെ ഈ വാക്കുകളെ ഈ നിമിഷം കേൾക്കുകയില്ലായിരുന്നു. പക്ഷേ എൻ്റെ ശബ്ദം കേട്ടു, ദൈവത്തിൻ്റെ ആത്മാവ് അതിലൂടെ നിങ്ങളോട് സംസാരിച്ചു. നിങ്ങളുടെ സൃഷ്ടി പോലും ഭയങ്കരവും അതിശയകരവുമാം വിധമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഇന്നത്തെ കാര്യങ്ങൾ നടക്കാൻ പോകുന്നതും മഹാത്ഭുതകരമായിട്ട് തന്നെയായിരിക്കും. ദൈവം ആ വലിയ വാതിൽ തുറക്കും. കർത്താവ് ആ വലിയ നന്മകളെ നൽകിത്തരും. ദൈവം കഴിഞ്ഞ ദിവസങ്ങളിലെ ശൂന്യത നികത്തിക്കൊണ്ട് ഇന്നൊരു സമൃദ്ധിയെ ഒരുക്കിത്തരും. ദൈവത്തിൻ്റെ അത്ഭുതത്തെ നിങ്ങൾ പ്രാപിക്കും. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ അലട്ടുന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായി നിങ്ങൾ ഇന്ന് കണ്ടെത്താൻ പോകുന്ന പരി അതിൻ്റെ പരിഹാരം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി സംവിധാനം ചെയ്ത ഒരത്ഭുതമായിരിക്കും. എനിക്കിത് പ്രസംഗിച്ച് നീട്ടാനൊന്നും താല്പര്യമില്ല. പകരം ഇത് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞിരിക്കാനാണ് കൊതി. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എല്ലാവരോടുമായിട്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ആവശ്യത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ പറയേണ്ട വാക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ ആവശ്യം, അതിൻ്റെ മുൻപിലെ പരിഹാരം ദൈവം ഒരുക്കും. ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ അത്ഭുതകരമായിട്ടാണ്. ആയതുകൊണ്ട് എൻ്റെ ജീവിതവും അത്ഭുതകരമായിട്ട് തന്നെ നടക്കുകയുള്ളൂ. ഒന്ന് പറഞ്ഞേ, ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ ഒരു അത്ഭുതമാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതം അത്ഭുതകരമായി തന്നെ നടക്കും. പറഞ്ഞേ, എൻ്റെ ജന്മം തന്നെ ഒരു അത്ഭുതമാണ്. എൻ്റെ ജന്മം ഒരു അത്ഭുതമായതുകൊണ്ട് എൻ്റെ ഈ ജന്മത്തിലെ ഈ ജീവിതവും ഒരത്ഭുതം തന്നെ ആയിരിക്കും. നിങ്ങൾ ചെറുതായതൊന്നും നനയ്ക്കണ്ട. നിങ്ങളുടെ കാര്യങ്ങളിൽ പരാജയം കയറി വരുമെന്ന് പേടിക്കണ്ട. നിങ്ങൾ ഭയപ്പെടുകയും വിചാരിക്കുകയും ചെയ്യുന്നതൊന്നും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരികയില്ല. ദൈവം മഹാത്ഭുതങ്ങളെ നിങ്ങൾക്കായി ചെയ്യും. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു. ആ വാക്കിങ്ങനെയാണ്: ഒരു പെൻസിൽ ഒരു എറൈസർ വെച്ച് അതിൻ്റെ ഇങ്ങനെ മായ്ച്ചു കളയുന്നത് പോലെ ദൈവം ഇന്നൊരാളുടെ മനസ്സിൽ നിന്ന് ഒരു വല്ലാത്ത ചിത്രത്തെ മായ്ക്കാൻ പോവുകയാണ്. ആ ചിത്രം മറ്റൊന്നുമല്ല, നിങ്ങളുടെ കുഞ്ഞിന് ഒരു രോഗം വന്ന് അത് പെട്ടെന്നൊരു അത്യാസന്ന നിലയിലായി കൈവിട്ടു പോകുന്ന ഒരു സ്വപ്നമോ അത്തരത്തിലൊരു ചിന്തയോ മനസ്സിൽ കയറിക്കൂടി വലിയ ആങ്സൈറ്റിയോടുകൂടെ ഭയത്തോടും കൂടെ ഇപ്പോൾ എൻ്റെ വാക്കുകളെ കേട്ടുകൊണ്ടൊരാശ്വാസത്തിനുവേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ പൊന്നു കൂടപ്പിറപ്പേ, നിന്നോടാണ് ഞാൻ പറയുന്നത്. നിന്റെ മനസ്സിനകത്തു നിന്നും ആ ദുഷ്ടൻ വരച്ച പിക്ചർ ഞാനിതാ മായ്ച്ചു കളയുകയാണ്. ദൈവത്തിൻ്റെ അഭിഷക്തനായ ഞാൻ നിന്റെ മനസ്സിനകത്ത് സാത്താൻ കൊണ്ടുവച്ച ആ വല്ലാത്ത ചിത്രം, നിന്റെ തലമുറയുടെ പ്രാണനെ വെച്ച് കളിക്കുമെന്നുള്ള ആ വല്ലാത്ത ഭീഷണിയെ നിന്റെ മനസ്സിൽ നിന്ന് ഞാൻ കീറുന്നു. ആ കുത്തിവരകളെ ഞാൻ മായ്ക്കുന്നു. നിങ്ങളുടെ തലമുറയെ ആയുസ്സോടും ആരോഗ്യത്തോടും അനുഗ്രഹത്തോടും കൂടെ നിങ്ങൾ ജീവിതകാലം കാണും. അതിൻ്റെ നന്മ നിങ്ങൾ അനുഭവിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇത് നിങ്ങളുടെ മേൽ സംഭവിക്കട്ടെ.
പേടിക്കണ്ട, ദൈവം നമ്മുടെ കൂടെ തന്നെയുണ്ട്. അവിടുന്ന് നമ്മുടെ കാര്യങ്ങളിൽ വലിയ വിടുതലുകളെ നൽകും, മഹാ അത്ഭുതങ്ങളെ ചെയ്യും. കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എവിടെയൊക്കെയോ നമുക്ക് കിട്ടാതെ പോയ ചിലത് നമുക്ക് ഒരുക്കി തരുവാൻ ഇന്ന് അത്ഭുതം വെളിപ്പെടുകയാണ്. ഇനി ഒരിക്കലും കരത്തിലേക്ക് തിരിച്ചു വരില്ലെന്ന് കരുതുന്ന ചിലത് നിങ്ങൾക്ക് വേണ്ടി എത്താൻ പോവുകയാണ്. നഷ്ടപ്പെട്ടെന്ന് പറയുന്ന ചിലത് നിങ്ങളുടെ കൈകളിലേക്ക് തിരികെ വരാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങളെ തേടി വരുന്നു. നിങ്ങളുടെ ഇന്നത്തെ ജീവിതം ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ തെളിവായിരിക്കും. ഞങ്ങളുടെ കർത്താവേ, ഈ വചനത്തിൻ്റെ ശക്തി ഞങ്ങൾക്കുള്ളതാണ്. ഞങ്ങളത് പരിപൂർണമായും ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് അങ്ങയുടെ കരുതൽ ഒരത്ഭുതമായി ഇറങ്ങി വരും. എന്നോടുള്ള അങ്ങയുടെ വിശ്വസ്തതയുടെ അത്ഭുതത്തെ ഞാൻ കാണും. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അങ്ങയുടെ കരത്തിൻ്റെ അത്ഭുതത്തെ ഞാൻ ദർശിക്കും. എൻ്റെ ജീവിതം അത്ഭുതങ്ങളാൽ നിറയപ്പെടണമെന്ന നിലയിൽ അങ്ങ് ഡിസൈൻ ചെയ്തതായതുകൊണ്ട് ആ നന്മയെ ഞാൻ പ്രാപിക്കുന്നു. ഇന്ന് പകൽ എൻ്റെ വാക്കുകളെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. നന്മ കൊണ്ട് നിറയ്ക്കും, യേശു മിശിഹായുടെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിലെ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആത്മിക ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.